കർത്താവിന് മഹത്വം. നമ്മൾ പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ശീർഷകത്തിൽ നല്ല വചനം പേജിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ, വിശേഷാൽ അപ്പോക്രിഫ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചുള്ള പഠനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഈ മൂന്നാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ബാറൂക്കിന്റെ പുസ്തകത്തിൽ നിന്നാണ്. അത് ഏതാണ്ട് എ ഡി നൂറിനോടടുത്ത് എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ അപ്പോൾ തന്നെ വേറൊരു പ്രശ്നമുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ ശാസ്ത്രിയായിരുന്ന ബാറൂക്ക്, അദ്ദേഹം ഏതാണ്ട് ബി സി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ എഴുതിയതെന്നും എ ഡി എഴുപതിൽ യെരുശലേമിന്റെ നാശത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞുള്ള വിഷയങ്ങളെ പ്രതിപാദിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ഈ പുസ്തക പുസ്തകത്തിനകത്ത് പ്രധാനമായിട്ടും യഹൂദന്മാർക്കുള്ള ചില നിർദ്ദേശങ്ങൾ കാണുന്നു. അതായത് അവര് ഈ സാമ്രാജ്യ ശക്തിക്കെതിരെ, അധിപതിക്കെതിരെ അവരെ വിപ്ലവമുണ്ടാക്കുകയോ മത്സരിക്കുകയോ ചെയ്യരുതെന്നും വിശേഷാൽ രാജാവിന്റെ ആധിപത്യത്തിന് തങ്ങളെ തന്നെ താഴ്ത്തി ഭരമേൽപ്പിച്ചുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളും ആ ഉപദേശങ്ങളും ഈ പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. ബാറൂക്കിന്റെ ഗ്രന്ഥത്തെ ദൈവനിശ്വസ ഗ്രന്ഥമായി ചില വിഭാഗങ്ങൾ ക്രൈസ്തവ ലോകത്ത് അംഗീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എ ഡി നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ബാർ ഖുച്ബ എന്ന് പറയുന്ന ഒരു വിപ്ലവം ഉണ്ടായി. അത് റോമൻ സാമ്രാജ്യത്തിനെതിരെ ഉള്ളതായിരുന്നു. അങ്ങനെയുള്ള വിപ്ലവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള സാരോപദേശം ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നു. അവിടെ വളരെ വ്യക്തമായ യിരെമ്യാവിന്റെ കത്ത് എന്ന പേരിൽ ഒരു കത്തും ഇതിനെ സപ്പോർട്ടീവായിട്ട് ഇതിന്റെ ഉപജ്ഞാതാക്കളായ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അടുത്തതായി മറ്റൊന്ന് വായിക്കുന്ന ബുക്ക് ഓഫ് ശൂഷന്ന, ശൂഷന്ന എന്ന് പറയുന്ന ആളിന്റെ പേരുള്ള ഒരു പുസ്തകം. നമ്മുടെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം, അതായത് നാം ഉപയോഗിക്കുന്ന ദൈവനിശ്വസ ഗ്രന്ഥമായ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന് പന്ത്രണ്ട് അധ്യായങ്ങളാണുള്ളത്. ആ പന്ത്രണ്ട് അധ്യായങ്ങളോട് ചേർത്ത് പതിമൂന്നാമതായി എഴുതി ചേർക്കപ്പെട്ട ഒരു അധ്യായമാണ് ഇവിടെ സ്റ്റോറി ഓഫ് ശൂഷന്ന, ശൂഷന്നയുടെ കഥ എന്ന് പറയുന്ന ഈ പുസ്തകം. അവൾ അവള് വളരെ സൗന്ദര്യവതിയായ ഒരു യുവതിയായിരുന്നു. വാസ്തവത്തില് ഈ സൗന്ദര്യവതിയായ യുവതിയെ ശൂഷന്ന ഒരു അറിയപ്പെട്ട യഹൂദന്റെ ഭാര്യയായിരുന്നു. ആ കാലത്ത് അറിയപ്പെട്ട ഒരു യഹൂദന്റെ ഭാര്യയായിരുന്നു. അവളുടെ വീട്ടിലേക്ക് ന്യായാധിപന്മാരായ ആളുകളും അതുപോലെ തന്നെ പട്ടണത്തിലെ മൂപ്പന്മാരും നിരന്തരം കടന്നു ചെല്ലുകയും സന്ദർശിക്കുകയും ചെയ്യുമായിരുന്നു പറയുന്നു. അവരിൽ രണ്ടാളുകൾ, അതായത് മൂപ്പന്മാരിൽ രണ്ട് ആളുകൾ ഈ അവളിൽ അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അവളെ കടന്നു പിടിച്ചു. കടന്നു പിടിച്ച് ശാരീരികമായി അവളെ ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവള് ഭയത്താൽ ഉച്ചത്തിൽ നിലവിളിക്കുകയുണ്ടായി. അങ്ങനെ നില അവളുടെ നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടി. ഓടിക്കൂടിയ സമയത്ത് അവളെ കടന്നു പിടിച്ച ഈ മൂപ്പന്മാരായ ആളുകൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവളുടെ മേൽ ഒരു കുറ്റം ആരോപിച്ചു. ആ കുറ്റം ഇങ്ങനെയായിരുന്നു: അവർ നോക്കുമ്പോൾ അവളെ വേറെ ഒരു വ്യക്തി, അതായത് മറ്റൊരു വ്യക്തിയുടെ, ഒരു പുരുഷന്റെ കൈ കൈമടക്കിൽ അവളുടെ തല വെച്ചുകൊണ്ട് അവൾ ഇരിക്കുന്നതായി കണ്ടു എന്ന് ഈ രണ്ട് ആളുകൾ സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ ഈ ഏത് കാര്യവും രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ഉറപ്പാക്കപ്പെടും എന്നുള്ള ന്യായപ്രമാണത്തിലെ നിയമപ്രകാരം ഈ രണ്ട് സാക്ഷികളായിരുന്ന മൂപ്പന്മാർ പറഞ്ഞ സാക്ഷ്യം ന്യായാധിപ സദസ്സ് വിശ്വസിക്കുകയും അവളെ ശിക്ഷയ്ക്കായി, അതായത് കൊല്ലുവാനായി വിധി പ്രഖ്യാപനം ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിശ്രേഷ്ഠ വ്യക്തിയായിരുന്ന അല്ലെങ്കിൽ ദിവ്യാത്മാവുള്ളവനായിരുന്ന ദാനിയേൽ പ്രവാചകൻ ഈ കാര്യത്തിൽ ഏർപ്പെടുകയുണ്ടായി. അവളെ വിസ്തരിച്ച വിസ്താരത്തിൽ വാസ്തവത്തിൽ സത്യസന്ധമായിരുന്നില്ല വിസ്താരമെന്ന് ദാനിയേലിന് ബോധ്യപ്പെടുകയും ദാനിയേൽ അവൾക്ക് വേണ്ടി പ്രതിനിധിയായി നിന്ന് തിരിച്ച് ഈ ആളുകളെ, അതായത് അവളുടെ മേൽ കുറ്റം ചുമത്തിയ രണ്ട് മൂപ്പന്മാരെ ക്രോസ് വിസ്താരം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ക്രോസ് വിസ്താരം ചെയ്യുന്ന ആ സമയത്ത് ഈ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ആരോടുകൂടിയാണ്, അല്ലെങ്കിൽ ഏത് പുരുഷനോടുകൂടിയാണ് സൂസന്നായെ കണ്ടത്, അല്ലെങ്കിൽ അവളുടെ പ്രേമഭാജനമായ ഏത് വ്യക്തിയോടുകൂടിയാണ് സൂസന്നായെ നിങ്ങൾ കണ്ടത്, ആരുടെ കയ്യിലാണ് അവളുടെ തല ചാഞ്ഞിരുന്നത് എന്ന് ദാനിയേൽ ക്രോസ് വിസ്താര വേളയിൽ ചോദിച്ചു. അവര് രണ്ടുപേരും വ്യത്യസ്തമായിരിക്കുന്ന സാക്ഷ്യം നൽകിയാൽ അവരുടെ സാക്ഷ്യം അത് സത്യമല്ല എന്ന് ന്യായാധിപ സദസ്സിന് ബോധ്യമാവുകയും അങ്ങനെ അവരെ ഇരുവരെയും കൊല്ലുവാനായി ന്യായാധിപ സംഘം തീരുമാനിച്ച് വിധി പ്രഖ്യാപിക്കുകയും സൂസന്നായെ മരണത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്തു എന്നാണ് ഈ പുസ്തകത്തിന്റെ ചരിത്രം പറയുന്നത്. ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ട്, എത്രമാത്രം ചരിത്രമാകുന്ന അബദ്ധങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയാൻ വയ്യ. ഏതായാലും സത്യവും മിഥ്യയും ചരിത്രവും പാരമ്പര്യവും എല്ലാം സമ്മിശ്രമായി എഴുതപ്പെട്ടിട്ടുള്ള ഈ പുസ്തകത്തെയും വേദപഠിതാക്കൾ ദൈവനിശ്വസ്തമല്ലാത്ത ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റിൽ അകപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ നമ്മൾ പഠിക്കുമ്പോൾ ബാൽ ആൻഡ് ഡ്രാഗൺ എന്ന് പറയുന്ന മറ്റു പുസ്തകമുണ്ട്. ആ പുസ്തകം ഈ രാജാക്കന്മാരുടെ രാജാവിന്റെ ഒരു ചരിത്രത്തോടുകൂടി ആരംഭിക്കുകയാണ്. സൈറസ് കോരേഷ് എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം ഇവരോട്, യഹൂദന്മാരോട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ബാലിനെ ആരാധിക്കാത്തത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നു? ഈ ബാലാരാധന തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ദാനിയേല് ഈ ബാലിന്റെ ക്ഷേത്രത്തിനകത്ത് കുറച്ച് പൊടിയും അതുപോലെ തന്നെ ധാന്യപ്പൊടിയും മറ്റു വസ്തുക്കളുമൊക്കെ ഇട്ടിരുന്നു. രാത്രി നേരം വെളുത്തപ്പോൾ രാജാവ് വന്നിട്ട് ബാൽ വന്ന് ഇതെല്ലാം ഭക്ഷിച്ചു എന്ന് ദാനിയേലിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ തറയിൽ ഇട്ടിരുന്ന പൊടിയിൽ പതിഞ്ഞ കാൽപാദങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദാനിയേൽ അത് പുരോ ടെമ്പിൾ പുരോഹിതന്മാർ, അതായത് ദേവാലയ ക്ഷേത്ര പൂജ പൂജാരികൾ വന്ന് അവ എടുത്ത് ഭക്ഷിച്ചാണ് രാജാവ് ഈ ദേവൻ ഭക്ഷിച്ചതല്ല എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തായി വായിക്കുന്നു. വാസ്തവത്തില് ഈ ഡ്രാഗൺ അല്ലെങ്കിൽ വിദ്രുത സർപ്പവും അതുപോലെ തന്നെ ബാലും എന്ന് പറയുന്ന കേവലം ഒരു ലെജൻഡറിയാണ്, ദൈവവചനത്തിൽ പറയപ്പെടുന്ന കാര്യമല്ല. പിന്നെ നാം വായിക്കുന്ന Song of the Three Hebrew Children, മൂന്ന് യഹൂദ ബാലന്മാരുടെ പാട്ട്, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ ഇരുപത്തിമൂന്നിനെ അടിസ്ഥാനമാക്കി എഴുതിയിട്ടുള്ള ഒരു കഥയാണ്. അത് വാസ്തവത്തില് ദാനിയേൽ മൂന്ന് ഇരുപത്തിമൂന്നിൽ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെ കുറിച്ച് എഴുതുന്ന ദൈവനിശ്വസ്തമായ ചരിത്രത്തിന്റെ വേറൊരു രൂപമായിട്ട് അതിനെ കാണാൻ കഴിയുന്നു. പിന്നൊന്ന് പ്രേയർ ഓഫ് മനശ്ശ എന്ന് പറയുന്ന പുസ്തകമാണ്. ദുഷ്ടനായ ഹിസ്കിയാവിന്റെ മകൻ മനശ്ശയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നിന്റെ പത്തൊൻപതിലെ വാക്യഭാഗത്തെ അടർത്തിയെടുത്ത് എഴുതിയ മറ്റൊരു ലെജൻഡാണ്. പിന്നെ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലെ ശ്രേഷ്ഠമായി അറിയപ്പെടുന്ന രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഒന്ന് മക്ക ഒന്ന് മക്കാബിർ, രണ്ട് രണ്ട് മക്കാബിർ. ഒന്ന് മക്കാബിർ ബി സി ഒന്നാം നൂറ്റാണ്ടിൽ എഴുതാണ്. അത് ഈ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളുടെ ഏറ്റവും മെച്ചമായ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. വാസ്തവത്തിൽ അത് ഈ മൂന്ന് എബ്രാ മക്കാബിയർ മക്കാബിയൻ ബ്രദേഴ്സ്, മക്കാബിയരായിരുന്ന മൂന്ന് സഹോദരന്മാർ ആരൊക്കെയാണെന്നറിയാമോ? ജൂദാസ്, ജോനാഥാൻ, ശിമയോൻ എന്നീ ആളുകളുടെ അവരുടെ വിപ്ലവവും അവരുടെ പിടിച്ചുപറിയും അവരെ ചെയ്ത ചൂഷണങ്ങളും എല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. രണ്ട് മക്കാബിയർ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ ബി സി ഒന്നാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അത് വാസ്തവത്തില് ഒന്നാ ഒന്ന് മക്കാബിയറിന്റെ തുടർച്ചയായിട്ട് എഴുതപ്പെട്ട ചരിത്രമല്ല, വ്യത്യസ്തമായ മറ്റു ചരിത്രമാണ്. വാസ്തു അവിടെ ഈ മക്കാബിയറുടെ കാലത്ത് അവരെ ജൂദാസ് മക്ക മക്കാ മക്ക മക്കാബിയരും മറ്റും കൈവരിച്ച നേട്ടങ്ങളും വിജയങ്ങളും യുദ്ധങ്ങളും ഒക്കെ അതിൽ പ്രതിപാദിക്കുന്നു. ഇത്രയും പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലെ ദൈവനിശ്വസ്തമല്ലാത്ത ഗ്രന്ഥങ്ങളായി പൊതുവെ കണക്കാക്കപ്പെടുന്നത്.